ഇന്ന് ചന്ദ്രഗിരി പുഴയുടെ തീരത്ത് ഇത്തിരി നേരെ ഇരിക്കുമ്പോൾ ഇത്തിരി ആരോഗ്യ വിദ്യാഭ്യാസമാവാം എന്ന് കരുതിയാണ്. നമ്മളെ കുട്ടികൾക്ക് വേണ്ടി പലപ്പോഴും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ടോണിക്കുകൾ വാങ്ങിക്കും, ഡോക്ടർമാരോട് നിർബന്ധിച്ച് ടോണിക്കുകൾ എഴുതി വാങ്ങിക്കും. സത്യത്തിൽ അത്തരം ഒരു ടോണിക്കിൻ്റെ ആവശ്യം ആരോഗ്യത്തിന് വേണ്ടതില്ല. എങ്കിലും ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ വരുത്തുന്ന ചെറിയ പിഴവുകളെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മുടെ പോഷകങ്ങളിൽ രക്തക്കുറവുണ്ടാക്കുന്ന അയേൺ, അതുപോലെ വൈറ്റമിൻ B12, folic acid, ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ രക്തക്കുറവുണ്ടാവുന്നതിന് കാരണം. നമ്മൾ 5 വയസ്സിനുള്ള താഴെയുള്ള കുട്ടികളിൽ വളരെ കൂടുതലുണ്ട് രക്തക്കുറവ്. അതുപോലെ കൗമാരക്കാരിലും. നമ്മുടെ സർക്കാരിന് അതിൻ്റെ ഒരു പദ്ധതിയും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. 6 മാസം തൊട്ട് 60 വയസ്സ് വരെയുള്ള ആളുകൾക്കും സർക്കാർ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള അയൺ ഫോളിക് ആസിഡ് മരുന്നുകൾ തരുന്നുണ്ട്. അത് നമ്മൾ പലരും ഉപയോഗപ്പെടുത്തുന്നില്ല. അത് ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ രക്തക്കുറവ്, അയേണിൻ്റെ കുറവുണ്ടാകുന്നത് 6 മാസത്തിനിപ്പുറമാണ്. 6 മാസം വരെ മുഴുവനായിട്ടും മുലയൂട്ടുന്ന ഒരു കുഞ്ഞിന്, മാസം തികഞ്ഞ തൂക്കമുള്ള ഒരു കുഞ്ഞിന് ഇതിൻ്റെ കുറവുണ്ടാവാറില്ല. തൂക്കം കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക്, നേരത്തെ പ്രസവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ 2 ആഴ്ച തൊട്ട് തന്നെ ഈ അയേൺ സപ്ലിമെൻറ്റേഷൻ വേണ്ടതുണ്ട്. അല്ലാത്തവർക്ക് ഒട്ടുമേ ആവശ്യമില്ല, മുലയൂട്ടൽ മാത്രമേ വേണ്ടതുള്ളൂ. 6 മാസത്തിൽ ഇപ്പുറത്താണെങ്കിലോ സർക്കാരിൻ്റെ പദ്ധതി അനുസരിച്ചിട്ട് ആഴ്ചയിൽ 2 തവണ 1 ml ഈ അയൺ സൊല്യൂഷൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ മറ്റൊന്നിനെ പറ്റി ചിന്തിക്കേണ്ട, ഒരു പ്രായത്തിനനുസൃതമായിട്ടുള്ള ഡോസാണ്. അഥവാ നമ്മൾ ടോണിക് എഴുതി വാങ്ങിക്കുന്നു അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നു എങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതിലാവശ്യത്തിനുള്ള ഈ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നോക്കണം. പല ടോണിക്കുകളിലും ഈ പറഞ്ഞ ഘടകങ്ങൾ ആവശ്യത്തിന് ഇല്ല എന്നുള്ളതാണ്. അയേൺ കുറഞ്ഞത് 2 മില്ലിഗ്രാം പെർ kg. 6 മാസമുള്ള കുഞ്ഞിന് ഏതാണ്ട് 6 കിലോക്ക് കൂടുതലുണ്ടാവും. അപ്പോൾ ഒരു 12 മില്ലിഗ്രാമെങ്കിലും ഉണ്ടാവണം, അതിൽ കുറവാവരുത് അയേൺ. അപ്പോൾ 20 മില്ലിഗ്രാം ഉണ്ടാവുകയാണ് കുറച്ചുകൂടി നല്ലത്. ആ ഒരു കാര്യത്തോടൊപ്പം ഫോളിക് ആസിഡും അതടങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. വൈറ്റമിൻ B12 ഉണ്ടാവാം, അതത്രയും പ്രാധാന്യമുള്ളതല്ല, അത്രയും കുറവുകൾ ഉണ്ടാവാറില്ല. അപ്പോൾ ഈ 3 ഘടകങ്ങളുമാണ് പ്രധാനമെങ്കിലും അയേൺ ഈ അളവിലുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് ഈ കാര്യം നമ്മൾ സ്വകാര്യ മെഡിക്കൽ കോളേജ്, സ്വകാര്യ ഇതിലൊക്കെ നിന്ന് ടോണിക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, അയേണിനൊപ്പം കാൽസ്യം കൊടുക്കരുത്. നമ്മൾ പല പല ടോണിക്കുകളുണ്ടാവും. കാൽസ്യവും അയേണും ഒരുമിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒന്നും പരസ്പരം അതിൻ്റെ അബ്സോർപ്ഷൻ കുറക്കും. മറ്റു കാര്യം, എപ്പോഴാണ് കൊടുക്കേണ്ടത് നല്ലത്? ദിവസത്തിൽ ഒറ്റ തവണ കൊടുത്താൽ മതി. കഴിയുന്നതും രാത്രി കൊടുക്കുന്നതായിരിക്കും നല്ലത്. പലപ്പോഴും ചിലർ പറയുന്ന ആൾക്കാരുണ്ട്, എൻ്റെ കുഞ്ഞിന് പല്ലിന് കറുപ്പ് നിറം വരുന്നത്. എല്ലാവരും കാണാറുള്ളതാണ്. അയൺ തുടർച്ചയായിട്ട് കൊടുക്കുമ്പോൾ മലബന്ധം കുറച്ചുണ്ടാവും, മലത്തിൽ കറുപ്പ് നിറമുണ്ടാവും, പല്ലിനും കറുപ്പ് നിറമുണ്ടാവും. അത് വരാതിരിക്കാൻ കുട്ടിക്ക് കുറച്ച് വെള്ളം കൂടിയും കൊടുക്കുക. അയൺ ഡ്രോപ്പ് കൊടുത്തതിന് ശേഷം വെള്ളം കൊടുക്കുക. പറ്റുമെങ്കിൽ രാത്രി പല്ല് തേക്കുന്നതല്ലേ, അതിന് തൊട്ട് മുമ്പേ ചെയ്യാം. അപ്പോൾ പല്ല് തേക്കുന്നതും വെള്ളം കൊടുക്കുന്നതും ആയിക്കഴിഞ്ഞാൽ ആ കറുപ്പ് വരുന്നത് കുറയും. കോൺസ്റ്റിപ്പേഷൻ പതിവാണ്. അപ്പോൾ 6 മാസത്തിന് ശേഷമുള്ള കുട്ടികൾക്ക് എപ്പോഴും പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ ഈ അയൺ കൊടുക്കുമ്പോൾ കൊടുക്കണം. മലം കറുത്ത് പോകുന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് ഭയാശങ്കകളുടെ ആവശ്യമില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ധരിക്കുന്നത് പോലെ പാല് വളരെ കൂടുതൽ കൊടുക്കുക എന്നുള്ളത് നല്ലതല്ല. പാല് കൊടുക്കുമ്പോൾ അത് അയൺ അബ്സോർപ്ഷൻ കുറക്കുന്നു, അയൺ ലോസ് ഉണ്ടാക്കുന്നു. അയണിൻ്റെ കുറവിനും രക്തക്കുറവിനും പ്രധാനമായിട്ടുള്ളൊരു കാര്യം നമ്മളെ അമ്മമാർ ഒരുപാട് പശുവിൻ പാൽ കൊടുക്കുന്നതാണ്. അപ്പോൾ മൃഗങ്ങളുടെ പാലുകൾ രക്തക്കുറവ്, അയണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്നൊരു പ്രധാന കാരണമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്. പ്രത്യേകിച്ചും 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മറ്റൊരു മൃഗങ്ങളുടെയും പാലുകളുടെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഈ ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് പ്രത്യേകം അറിയാം, കൊടുക്കണം. നമ്മുടെ ഭക്ഷണത്തിൽ പ്രധാനമായിട്ടും ശർക്കരയുണ്ട്, അതുപോലെ തന്നെ റാഗിയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ 10 മാസത്തിന് ശേഷം മാംസ ആഹാരങ്ങൾ കൊടുക്കുന്നു, അതിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചീര, മുരിങ്ങ, കൈപ്പക്ക അതിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ചീരയുടെ കൂടെ എന്ത് ചെയ്യും, പലാക് പനീർ എന്നാണല്ലോ നമ്മുടെ കാര്യം. പനീർ എന്നുള്ളത് പാലിൻ്റെ ഉൽപ്പന്നമാണ്. അപ്പോൾ ചീരയുടെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ പനീർ ചേർക്കാതിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടവും രുചിയും ചിലപ്പം പനീർ ചേർത്തിട്ടായിരിക്കാം. പക്ഷേ പനീർ ചേർത്ത് പലാക് പനീർ ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും അയണിൻ്റെ ഗുണം ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടോണിക്കുകൾ എന്നുള്ളത് കഴിയുന്നതും നമ്മൾ കൂടുതൽ കൊടുക്കണ്ട, വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ അനീമിയ മുക്ത് ഭാരതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന അയേൺ കണ്ടെയ്നിങ് ഡ്രോപ്പുകൾ ഓരോ പ്രായത്തിനനുസരിച്ചാണ്. കൗമാരക്കാർക്ക് ആഴ്ചയിലൊരു ഗുളികയാണ്. പിന്നീട് അതിനുശേഷമുള്ള 59 വയസ്സ് വരെയുള്ള അമ്മമാർക്കും ഉണ്ട് ഈ ഗുളികകൾ കഴിക്കുക. അത് കഴിച്ചാൽ തന്നെയും ഈ രക്തക്കുറവിൻ്റെ നമുക്ക് ശതമാനം കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മളെ കൗമാരക്കാർ പെൺകുട്ടികളുടെ ഇടയിലൊക്കെ ഈ രക്തക്കുറവ് ഏതാണ്ട് 70%-ത്തോളമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ ഒരു ചെറിയൊരു കാര്യം കൂടി, ഈ ഒരു ചുറ്റുപാടിൻ്റെ ഭംഗിയും കൂടി, പുഴക്കരയാണ്. അപ്പോൾ നല്ല കാറ്റൊക്കെയുള്ള സ്ഥലമാണ്. അതാണ് ഇനി ചെറിയൊരു ശബ്ദത്തിൻ്റെ കാര്യം വന്ന് കാണും. എല്ലാവർക്കും നമസ്കാരം.